വിവാഹ ഒരുക്കങ്ങളും ഹൽദി ചടങ്ങുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ആഘോഷമാക്കി നടത്തിയ ഒരു വിവാഹമായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടേത്. അശ്വിൻ ഗണേഷാണ് ദിയയ്ക്ക് താലി ചാർത്തിയത്. താരപുത്രി എന്നതിലുപരി വ്ളോഗറും ബിസിനസ്സുകാരിയുമായ ദിയ സ്വന്തം ഇഷ്ടത്തിന് നടത്തിയ ഒരു വിവാഹം. വരനെ കണ്ടെത്തിയതു മുതൽ വിവാഹം പ്ലാൻ ചെയ്ത് അതിന്റെ ചിലവ് സഹിതം നടത്തിയത് ദിയാകൃഷ്ണ തന്നെയായിരുന്നു. എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെ സാധിക്കും എന്ന് കാണിച്ചു തരുന്ന രീതിയിലൊരു കല്യാണം. എന്നാൽ കഴിഞ്ഞ ദിവസം ദിയ ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിവാഹത്തെക്കുറിച്ച് ഒരു രഹസ്യം വെളിപ്പെടുത്തി. ഒരു വർഷം മുമ്പ് തന്റെ വിവാഹം കഴിഞ്ഞുവെന്നാണ് ദിയ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഒരു അമ്പലത്തിൽ വച്ചാണ് ദിയയും അശ്വിനും വിവാഹിതരാകുന്നത്. അശ്വിൻ ദിയയുടെ കഴുത്തിൽ താലി കെട്ടുന്നതും സിന്ദൂരമണിയിക്കുന്നതും പുറത്തുവിട്ട വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടതോടെ ഇതുവരെ ദിയയെ പിന്തുണച്ചവർ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 5-ന് നടന്നത് ഞങ്ങളുടെ ഔദ്യോഗിക വിവാഹമാണ്. എന്തുതന്നെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് പരസ്പരം താങ്ങും തണലുമായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാകുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ സത്യം ചെയ്തതാണ്. ലോകത്തിന് അറിയാത്ത ഞങ്ങളുടെ കുഞ്ഞു രഹസ്യമാണതെന്നാണ് ദിയ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. പിങ്ക് നിറത്തിലുള്ള സാരിയാണ് ദിയ ധരിച്ചിരുന്നത്. മുണ്ടും ഷർട്ടുമാണ് അശ്വിന്റെ ഔട്ട്ഫിറ്റ്. ഞങ്ങളുടെ കുഞ്ഞു രഹസ്യം എന്ന അടിക്കുറിപ്പോടെയാണ് റീൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നിട്ടായിരുന്നില്ലേ ഒരുമിച്ചുള്ള നടത്തം? ഇത് പൊളിച്ചു. ഇതുവരെ എല്ലാവരും വിചാരിച്ചത് എന്തുവാ, കല്യാണത്തിന് മുമ്പ് തന്നെ രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നു, ട്രിപ്പ് പോകുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. അന്ന് മലയാളികൾക്ക് തെറ്റായ ഇൻഫർമേഷനാണ് കൊടുത്തത്, കല്യാണത്തിന് മുമ്പ് എന്തും ചെയ്യാം എന്നുള്ളത്. ബട്ട് ഇത് കണ്ടപ്പോൾ ചിരി നിർത്താൻ പറ്റുന്നില്ല. നിങ്ങൾ തെറ്റ് ചെയ്തില്ല, ബട്ട് കുറ്റം പറയുന്നവർ ഒന്നും അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല എന്നൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. 2023-ൽ താലി കെട്ടിയിട്ട് 2024-ൽ പ്രൊപ്പോസ് വീഡിയോ ഇറക്കി ആളുകളെ പറ്റിച്ചല്ലേ എന്നാണ് ചിലരുടെ ചോദ്യം. BJP നേതാവ് കൂടിയായ കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ രണ്ടാമത്തെ മകളാണ് ദിയാകൃഷ്ണ. ഓസി എന്നാണ് ദിയയെ വീട്ടിൽ വിളിക്കുന്നത്. തന്റെ സുഹൃത്ത് ഗ്യാങ്ങിലുണ്ടായിരുന്ന അശ്വിനുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു ദിയ.